ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആഗോള നാവിക ശക്തികളുടെ പട്ടികയിൽ വളരെ പിന്നിലായിരുന്ന ചൈന ഇന്ന് അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്ന ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞു. ഈ മാറ്റം കേവലം സൈനിക ശേഷി വർദ്ധിപ്പിക്കൽ മാത്രമല്ല, ചൈനയുടെ ആഗോള തന്ത്രങ്ങളുടെ ഒരു പ്രധാന ഭാഗം കൂടിയാണ്. ഒരു വലിയ നാവികസേന, സാമ്പത്തിക ശക്തി, ഭൗമരാഷ്ട്ര സ്വാധീനം എന്നിവ തമ്മിലുള്ള ബന്ധം എത്രത്തോളമുണ്ടെന്ന് ചൈന തെളിയിക്കുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വളർച്ച. കപ്പൽ നിർമ്മാണത്തിൽ വൻ തോതിലുള്ള നിക്ഷേപം നടത്തിക്കൊണ്ട് അവർ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നാവികസേനകളിലൊന്നായി മാറി. നിലവിൽ ലോകത്തിലെ കപ്പൽ ഓർഡറുകളുടെ അറുപത് ശതമാനം ചൈനീസ് കപ്പൽശാലകളിലാണ് നടക്കുന്നത്. അമേരിക്കൻ കപ്പൽ നിർമ്മാണ ശേഷിയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി വേഗത്തിൽ കപ്പലുകൾ നിർമ്മിക്കാൻ ചൈനയ്ക്ക് സാധിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ അതിവേഗ നിർമ്മാണം ചൈനീസ് നാവികസേനയുടെ വ്യാപ്തി ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുദ്ധ കപ്പലുകളുള്ളത് ചൈനയ്ക്കാണ്. അമേരിക്കയുടെ ഇരുന്നൂറ്റി പത്തൊൻപത് യുദ്ധ കപ്പലുകൾക്ക് എതിരെ ചൈനയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണമുണ്ട്. ഈ കണക്കുകൾ മാത്രം മതി ചൈനയുടെ വളർച്ചയുടെ വേഗം മനസ്സിലാക്കാൻ. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയുടെ കാവൽക്കാരാണ് അതിന്റെ നാവികസേന. ചൈനയുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സാണ് സമുദ്ര വ്യാപാരം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ പത്ത് തുറമുഖങ്ങളിൽ ഏഴെണ്ണവും ചൈനയിലാണ്.